KVVES Thanal dialysis centre August 15 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ അഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. KVVES Thanal dialysis centre, Pookkottumpadam.
മാരക രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന സഹപാഠിയെ സഹായിക്കാൻ കൂട്ടുകാർ രംഗത്ത്. വഴിക്കടവ് AUP സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരനായ വഴിക്കടവ് ആനമറി സ്വദേശിയായ കുട്ടിയാണ് മാരക രോഗം ബാധിച്ച് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ശസ്ത്രക്രിയയ്ക്കും മറ്റുമായി ലക്ഷങ്ങൾ വേണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചതോടെ കുട്ടിയുടെ ചികിത്സ വഴിമുട്ടി. ഇതോടെ നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ബാങ്കിൽ അക്കൗണ്ട് തുറന്നു. ഈ സഹപാഠിയെ സഹായിക്കാനാണ് കുട്ടികളും കൂടെ അധ്യാപകരും കൈകോർത്തത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും 55,000 രൂപയും അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും 35,000 രൂപയും ഉൾപ്പെടെ 90,000 രൂപയാണ് സ്വരൂപിച്ചത്. തുക സ്കൂളിൽ വെച്ച് ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. കമ്മിറ്റി ചെയർമാൻ കൂടിയായ വാർഡംഗം സിന്ധുരാജൻ, കൺവീനർ കുന്നുമ്പൽ ബഷീർ, ട്രഷറർ വിനോദ് കുമാർ, എക്സിക്യൂട്ടീവ് അംഗം അൻവർ ബാബു എന്നിവർ സ്കൂൾ മാനേജർ പി കുഞ്ഞുമൊയ്തീനിൽ നിന്ന് തുക ഏറ്റുവാങ്ങി. വികസനകാര്യ standing committee chairperson Sindhurajan, school manager P Kunjumoideen, പ്രധാനാധ്യാപകൻ K A Lalji, PTA vice president M K Kunhimuhammed, MTA president C K Jamshi, staff secretary K K Sony, പൊതുപ്രവർത്തകർ V Vinayachandran, സഹായ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം ഈന്തൻകുഴിയൻ മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.